ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ നഗരസഭയിലെ വിവിധ സ്ഥലങ്ങളിൽ രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു. വിവിധ സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും സ്ഥാപനങ്ങളുടെയും ക്ലബ്ബുകളുടെയും നേതൃത്വത്തിലാണ് സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചത്.
എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തിൽ നിലമ്പൂർ നഗരസഭയിൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം പതാക ഉയർത്തി.
നമുക്കറിയാം, ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷക്കാലത്തോളമായി നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തെ പോലും ചോദ്യം ചെയ്യുന്ന, അതിലുപരി നമ്മുടെ രാഷ്ട്രപിതാവിനെ പോലും ഒഴിവാക്കിക്കൊണ്ട് രാഷ്ട്രപിതാവിന്റെ കൊലയാളിയെ ആരാധിക്കുന്ന ഒരു തരം ഫാസിസ്റ്റ് ഭരണകൂടം നിലനിൽക്കുന്ന കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളൊക്കെ ഈ എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. ഒരു ഭാരതീയൻ എന്നുള്ള നിലയിൽ നമ്മുടെ എല്ലാവരുടെയും കടമയാണ് ഈ നാടിന്റെ അഖണ്ഡതയും അതുപോലെ തന്നെ ഈ നാടിനെ കാത്ത് സംരക്ഷിക്കലും നമ്മുടെ കടമയാണ്.
വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, സെക്രട്ടറി ജി ബിനുജി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സ്കറിയ കിനാന്തോപ്പിൽ, ഷൈജ ടീച്ചർ തുടങ്ങി മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, നഗരസഭാ ജീവനക്കാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. നിലമ്പൂർ ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിന പരിപാടികൾ ആചരിച്ചു. ബാർ അസോസിയേഷൻ പ്രസിഡന്റ് പി ചാത്തുക്കുട്ടി പതാക ഉയർത്തി. First track special judge K P Joy മുഖ്യപ്രഭാഷണം നടത്തി.
യുദ്ധം ചെയ്യുക, ബ്രിട്ടീഷ് ആധിപത്യത്തെ അവസാനിപ്പിക്കുക എന്നൊക്കെയായിരുന്നു. പക്ഷേ പിന്നീട് മഹാത്മാഗാന്ധിയുടെ കാലം വന്നപ്പോഴേക്കും സ്വാതന്ത്ര്യത്തിന്റെ രൂപവും ഭാവവും മാറി. അഹിംസയിലൂടെ, സമാധാനത്തിലൂടെ ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മളെ എത്തിക്കാനായിട്ട് അദ്ദേഹം പരിശ്രമിച്ചു. അതുകൊണ്ട് ചിലരെല്ലാം പറയും, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വൈകിപ്പോയി. പക്ഷേ നിഷ്കളങ്കരായ സാധാരണക്കാരായ അനേക ആളുകളെ കുരുതി കൊടുക്കാതെ ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിക്കാൻ നമ്മുടെ ചരിത്ര നേതാക്കന്മാർക്ക് കഴിഞ്ഞു എന്നുള്ളത് ഒരു വസ്തുതയാണ്.
നിലമ്പൂർ മുനിസിപ്പൽ കോടതി മജിസ്ട്രേറ്റ് സാറ ഫാത്തിമ സന്ദേശം നൽകി. Bar association secretary advocate C C Dharadas സ്വാഗതവും advocate Sam K Francis, advocate Hamza Kurikkal, club association president T P Yusuf, Subhash എന്നിവർ സംസാരിച്ചു. ബാർ അസോസിയേഷൻ ജോയിന്റ് സെക്രട്ടറിയായ advocate E K M Ashraf നന്ദിയും പറഞ്ഞു. നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്കൂൾ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ അനിൽ പീറ്റർ പതാക ഉയർത്തി. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാന്തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ അബ്ദുൾ റഹ്മാൻ, H M C chairman Muhammad Koya Kadavath, P T A president Mujeeb Parappuram, P T A ഭാരവാഹികൾ, എച്ച് എം സി ഭാരവാഹികൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവർ പങ്കെടുത്തു. ഇന്ത്യയുടെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി നിലമ്പൂർ നെഹ്റു സ്ക്വയറിൽ K P C C general secretary Aryadan Shoukath പതാക ഉയർത്തി അനുസ്മരണ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. V A Kareem, A Gopinath, M K Balakrishnan, Sherry George തുടങ്ങിയവർ സംസാരിച്ചു. പാടിക്കുന്നിൽ ഇല്ലിക്കൽ അലവിക്കുട്ടി പതാക ഉയർത്തി. പാലോളി മെഹബൂബ് അനുസ്മരണ പ്രഭാഷണം നടത്തി. പി അബൂബക്കർ, അനീഷ് ഇല്ലിക്കൽ, മുത്തു പള്ളിക്കണ്ടി, കുഞ്ഞരായിൽ, കല്ലട സിദ്ദിഖ് എന്നിവർ സംസാരിച്ചു. തെക്കുംപാടത്ത് ആർ പി പ്രഭാകരൻ പതാക ഉയർത്തി. ഫൽഗുണദാസൻ മണലായി സംസാരിച്ചു. മുതുകാട് പാലോളി മെഹബൂബ് പതാക ഉയർത്തി. ബാപ്പുട്ടി, മുതുകാട് കണ്ണൻ, എം റഹീം മാരത്തൊടുക എന്നിവർ സംസാരിച്ചു. മുക്കട്ടയിൽ ആര്യാടൻ ഷൗക്കത്ത് പതാക ഉയർത്തി. പാലോളി മെഹബൂബ്, കെ ഷബീർ അലി, സുനിൽ മുക്കട്ട, നാസർ സുധീർ തുടങ്ങിയവർ സംസാരിച്ചു. എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനത്തിൽ C P M area committee ഓഫീസിൽ നഗരസഭ വൈസ് ചെയർപേഴ്സൺ, ഏരിയ കമ്മിറ്റി അംഗവുമായ അരുമ ജയകൃഷ്ണൻ പതാക ഉയർത്തി. ചടങ്ങിൽ ഗോപാലകൃഷ്ണൻ മാഷ് സ്വാഗതവും ലോക്കൽ സെന്റർ അംഗം വി ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. കോവിലകത്തുമുറി branch secretary Anil P, trauma care പ്രതിനിധി യുനസ് രാമൻകുത്ത്, ഇ ആർ എഫ് പ്രതിനിധി മജീദ്, ഡിവൈഎഫ്ഐ പ്രവർത്തകരായ അഖിൽ, നിഷാദ്, ഗോപാലകൃഷ്ണൻ മാഷ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങുകൾക്ക് block Congress general secretary M K Balakrishnan, Girish Molur Madathil, K C Raju, C T Sasikumar, Biju Padavetti, Suresh Palakkol, Rajeev R Nair എന്നിവർ നേതൃത്വം നൽകി.
ആയിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെ നമ്മൾ അനുസ്മരിക്കുന്നു, അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഈ തലമുറയിലെ ആൾക്കാരും പ്രത്യേകിച്ച് യുവജനങ്ങൾ ഒരു വലിയ പാരമ്പര്യത്തോടു കൂടി കൈമാറിയ ഈ രാഷ്ട്രത്തെ പുഷ്ടിപ്പെടുത്താനും അഖണ്ഡത കാത്തു സൂക്ഷിക്കാനും ഇടവരട്ടെ വരട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്വതന്ത്ര ഭാരതത്തിന്റെ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി നിലമ്പൂർ മർക്കസ് വിദ്യാർത്ഥി സംഘം ഒരുക്കിയ ആഘോഷ പരിപാടിയിൽ മർക്കസ് മാനേജർ ഹംസ ഫൈസി പതാക ഉയർത്തി. തുടർന്ന് നടന്ന ചടങ്ങ് പ്രിൻസിപ്പൽ സഹദ് ഫൈസി ചുങ്കത്തറ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് അബ്ദുൽ സലാം ദാരിമി പ്രഭാഷണം നടത്തി. അൽ ബഹജ പ്രസിഡന്റ് സൗബാൻ ഏനാന്തി അധ്യക്ഷനായി. യഹ്ഗൂബ് ഫൈസി രാമൻകുത്ത്, റാഷിദ് ഫൈസി മമ്പാട്ടുമല, ഇലിയാസ് ഫൈസി, ഹാഫിൾ സയ്യിദ് ഫൈസി, നൌഷാദ് മാസ്റ്റർ, ആഷിഖ് ഫൈസി, സഹീർ ഹുദവി, സൈനുൽ ആബിദ് ഫൈസി അൽ മിറാനി, അജ്മൽ ഹുദവി, നിഹാൽ രാമൻകുത്ത്, റിഷാൽ എടക്കര, ബാസിൽ ചുങ്കത്തറ, ഫെബിൻ ഷാ പൂളപ്പാടം എന്നിവർ പ്രസംഗിച്ചു. എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നിലമ്പൂർ മിനർവാപ്പടി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് നടത്തിയ ചടങ്ങിൽ retired D M O doctor V J Jose പതാക ഉയർത്തി.
പ്രദേശത്തെ സർവീസിൽ നിന്നും വിരമിച്ച സേനാംഗങ്ങളായ ദാനിയേൽ, കിലിയൻ, ഹംസ പിലാക്കൻ, അബ്ദുൾ റഷീദ്, ഉസ്മാൻ എന്നിവരെയും വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലേർപ്പെട്ട സന്നദ്ധ പ്രവർത്തകരായ വാജിദ് പള്ളിയാളി, സവാദ്, മാനു, ഷിബിൽ റഹ്മാൻ എന്നിവരെയും ആദരിച്ചു. അനി, സലീം ഇന്നി, അൻവർ, സഫറുള്ള, O C Ummer, Ubaid, P Hamza, Usman Ali, Suhair, Ramees, Sanoop, Junair, Shahadulla, Rameef, Kunjan എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.